മനുഷ്യ വന്യജീവി സംഘർഷം തടയാൻ ഇടുക്കിയിൽ അൻപത് കോടിയുടെ പദ്ധതി നടപ്പാക്കുമെന്ന് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. മനുഷ്യ വന്യജീവി സംഘർഷം പ്രതിരോധിക്കാനുള്ള നടപടികൾ സംബന്ധിച്ച് മന്ത്രിയുടെ അധ്യക്ഷതയിൽ കുട്ടിക്കാനത്ത് ചേർന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വന്യമൃഗങ്ങളെ വനത്തിൽ തന്നെ നിർത്താൻ പദ്ധതികൾ നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ജനങ്ങളുടെ സുരക്ഷയ്ക്കായി ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കേണ്ട ആവശ്യകത മന്ത്രി എടുത്തു പറഞ്ഞു. വനത്തിലൂടെ കടന്നുപോകുന്ന റോഡുകളുടെ അരികിൽ പത്ത് മീറ്റർ വീതിയിൽ തുറസായ സ്ഥലം ഉണ്ടാക്കും. വന്യജീവിയുടെ ഇനം അനുസരിച്ച് പ്രതിരോധ പ്രവർത്തനം നടത്തും. വന്യമൃഗങ്ങളെ വനത്തിൽ തന്നെ നിർത്താൻ പദ്ധതികൾ നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
അല്ല, പൊതുവേ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മലയോര മേഖലയിൽ വന്യജീവി ആക്രമണം മൂലം മനുഷ്യജീവൻ നഷ്ടപ്പെടുകയും കൃഷിനാശം സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അത് വല്ലാത്തൊരു അസ്വസ്ഥത ആ പ്രദേശങ്ങളിലെ ജനങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. ഈ പ്രവർത്തനങ്ങൾ പരിഹരിക്കുന്നതിനായി അടിയന്തര പ്രാധാന്യം നൽകി ചില പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനം വനവുമായി ചേർന്ന് കിടക്കുന്ന മേഖലയിലെ നിശ്ചിത അളവിൽ എന്ന് പറഞ്ഞാൽ പത്ത് മീറ്റർ മുതൽ എത്രയാണോ അവിടെ വീതി കിട്ടുക അത്രയും വീതിയിൽ ഒരു വിസ്ത എന്നൊരു പദ്ധതിയാണ് നമ്മൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ അവിടെ ക്ലിയർ ചെയ്യുക, എല്ലാ പുല്ലും ചെടികളും എല്ലാം അത് അതൊരു ഓപ്പൺ സ്പേസ് ആയിട്ട് നിൽക്കും. അങ്ങനെ വരുമ്പം വന്യജീവികൾക്ക് അതൊരു അത് കടന്നു വേണം വരാൻ വേണ്ടി. അങ്ങനെ അതൊരു ഫലപ്രദമായ ഒരു പരിപാടിയാണെന്ന് വിദഗ്ധന്മാരെ ചൂണ്ടിക്കാണിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വിസ്ത ക്ലിയറൻസ് പരിപാടി നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു ഇടുക്കി ജില്ലയിൽ. വിസ്ത പരിപാടിയുടെ പൂർത്തീകരണം മാർച്ച് ആകുമ്പോഴേക്കും പൂർത്തിയാക്കണം. അതാണ് എടുത്തിട്ടുള്ള ഒരു തീരുമാനം. പിന്നെ ആന പ്രതിരോധത്തിൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായി habitat management, eco restoration, R R T തുടങ്ങിയ എല്ലാ പ്രവൃത്തികളും ചേർന്ന് നമുക്ക് ഒരു ഇടുക്കി പാക്കേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഇടുക്കി പാക്കേ പാക്കേജിന് അൻപത് കോടി രൂപ ചെലവ് വരുന്ന പാക്കേജാണ്. അത് നടപ്പിലാക്കാനാണ് ഇപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഘട്ടം ഘട്ടമായ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ പദ്ധതി ഇടുക്കി ജില്ല, ഹൈറേഞ്ച് സർക്കിൾ, കോട്ടയം. അവരാ പദ്ധതി ആവിഷ്കരി പിന്നെ തയ്യാറാക്കി തന്നിട്ടുണ്ട്. ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നതോടുകൂടി ഇടുക്കി ജില്ലയിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനാവശ്യമായ നല്ല പരിപാടികളുമായി മുമ്പോട്ട് പോകാൻ ഗവൺമെൻറ്റിന് കഴിയുമെന്നാണ് കരുതുന്നത്.
മേഖലയിൽ നിരന്തരമായി ഉണ്ടാകുന്ന മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ മന്ത്രി പ്രത്യേക താൽപര്യമെടുത്താണ് യോഗം വിളിച്ചു ചേർത്തത്. പരിഹാര മാർഗങ്ങളുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ സംക്ഷിപ്ത പദ്ധതി High Range Circle Chief Forest Conservator R S Arun അവതരിപ്പിച്ചു. ഹൈറേഞ്ച് സർക്കിളിന് കീഴിൽ സോളാർ തൂക്കുവേലികൾ സ്ഥാപിക്കുന്ന പദ്ധതികൾ വിവിധ ഘട്ടങ്ങളിലായി പുരോഗമിക്കുകയാണ്. നബാർഡ് പദ്ധതിയിൽ വിവിധ ഡിവിഷനുകളിലായി നൂറ്റി എഴുപത്തിയൊന്ന് ദശാംശം അഞ്ച് പൂജ്യം kilometre, R K V Y കൃഷിവകുപ്പ് പദ്ധതിയിൽ നാൽപ്പത്തി അഞ്ച് ദശാംശം ആറ് അഞ്ച് കിലോമീറ്റർ എന്നിങ്ങനെയാണ് സോളാർ തൂക്കുവേലി പദ്ധതി നടപ്പിലാക്കുന്നത്. വനംവകുപ്പ് ഈയിടെ ആരംഭിച്ച വന്യജീവികൾക്കായി വനത്തിനുള്ളിൽ വെള്ളവും ആഹാരവും ഉറപ്പുവരുത്തുന്ന Mission Food Fodder and Water പദ്ധതിയുടെ ജില്ലയിലെ നടത്തിപ്പിനെപ്പറ്റിയും വിശദമായ ചർച്ച നടന്നു. Additional Principal Chief Forest Conservator Doctor P Pugazhenthi, Wild Life വാർഡനും additional principal chief forest കൺസർവേറ്ററുമായ പ്രമോദ് G Krishnan, മറ്റ് ഉദ്യോഗസ്ഥരായ P P Pramod, R S Arun, divisional forest ഓഫീസർമാർ, റവന്യൂ, പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.